ഗ്രാമീണ ഭംഗി പ്രതിഫലിപ്പിക്കുന്ന മുഖവും ഭാവഹാവാദികളുമായിരുന്നു മാതുവിന്. ഭംഗിയുള്ള ആ ചിരിയും അഭിനയചാതുര്യവും കൊണ്ട് മാതു മലയാളികളുടെ മനസ്സിൽ കയറിക്കൂടി. സന്ദേശം എന്ന സിനിമയിലെ ആ പാവാടക്കാരി അനുജത്തിക്കുട്ടിയുടെ വേഷം മാത്രം മതി മാതുവിനെ ഓർമ്മിക്കാൻ. സദയം, അമരം എന്നീ സിനിമകൾ അവരുടെ ഫിലിം കരിയറിന്റെ പൂർണതയാണ്. മലയാളത്തിലെ മൂന്ന് കൾട്ട് ക്ലാസിക്കുകളിൽ മമ്മൂട്ടി, മോഹൻലാൽ, ശ്രീനിവാസൻ, ജയറാം തുടങ്ങിയവർക്കൊപ്പം വളരെ ചെറുപ്പത്തിലെ സ്ക്രീൻ സ്പേസ് പങ്കിടാനും നിർണായക കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാനും കഴിഞ്ഞു. ഒരു ദശകത്തിനുള്ളിൽ ഒരു മനുഷ്യായുസ്സിൽ ഓർത്തിരിക്കാൻ പാകത്തിൽ കരുത്തുറ്റ വേഷങ്ങൾക്ക് ജീവൻ പകരാൻ സാധിച്ചു. മരിച്ചഭിനയിക്കുന്ന നടിയായിരുന്നില്ല മാതു, നല്ല കയ്യൊതുക്കമുള്ള പ്രകടനമായിരുന്നു അവരുടേത്. ജന്മദേശം ആന്ധ്രയാണെങ്കിലും ഒരു അഭിനേത്രി എന്ന നിലയിൽ മാതുവിന് മേൽവിലാസമുണ്ടാക്കി കൊടുത്തത് മലയാള സിനിമയാണെന്ന നന്ദിയും അവരുടെ വാക്കുകളിലുണ്ട്. രക്തസാക്ഷികൾ സിന്ദാബാദ്, വാരഫലം, ആയുഷ്കാലം, സമാന്തരങ്ങൾ, ഏകലവ്യൻ, സന്ദേശം, സദയം, അമരം, കുട്ടേട്ടൻ, സവിധം, മാട്ടുപ്പെട്ടി മച്ചാൻ, ഒരു അഭിഭാഷകന്റെ കേസ് ഡയറി, മലപ്പുറം ഹാജി മഹാനായ ജോജി, രുദ്രാക്ഷം, ഉപ്പുകണ്ടം ബ്രദേഴ്സ്, തുടർക്കഥ എന്നിങ്ങനെ പല സിനിമകളിലും മാതു പ്രധാന വേഷത്തിലെത്തി. സനാദി അപ്പന്ന എന്ന കന്നഡ സിനിമയിൽ ബാലതാരമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് മാതു ആദ്യമായി ക്യാമറയെ അഭിമുഖീകരിക്കുന്നത്. പിതാവ് ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളായതുകൊണ്ട് കുട്ടിയായിരിക്കുമ്പോൾ തന്നെ മാതു സെറ്റുകളിൽ കൂടെ പോയിരുന്നു. ഇടയ്ക്ക് ഏതോ പടത്തിലേക്ക് ഒരു കുട്ടിയെ ആവശ്യം വന്നപ്പോൾ വെങ്കിട്ടിന്റെ മോൾക്ക് അഭിനയിച്ചുകൂടെ എന്ന് സംവിധായകൻ ചോദിക്കുകയായിരുന്നു. അങ്ങനെ നാലാം വയസ്സിൽ അഭിനയരംഗത്ത് എത്തിയ മാതു ഒരു നടിയായി വളരണമെന്ന് ഏറ്റവും ആഗ്രഹിച്ചത് പിതാവ് തന്നെയായിരുന്നു. ആദ്യ സിനിമയ്ക്ക് തന്നെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചതോടെ അഭിനയം മാതുവിന്റെയും ആഗ്രഹമായി മാറി. മാതുവിന്റെ യഥാർത്ഥ പേര് മാധവി എന്നായിരുന്നു. അന്ന് അവാർഡ് ദാനച്ചടങ്ങിൽ മികച്ച ബാലതാരം മാധവിയുടെ പേര് അനൗൺസ് ചെയ്തപ്പോൾ ചടങ്ങിൽ സംബന്ധിക്കാനെത്തിയ സീനിയർ താരം മാധവി സ്റ്റേജിൽ കയറി വന്ന് പുരസ്കാരം നൽകിയ നിമിഷം മാതു കൗതുകത്തോടെ ഓർക്കുന്നു. മാതുവിന് ഇപ്പോൾ അൻപത്തിരണ്ട് വയസ്സായി. സിനിമയിൽ അവർ നാൽപ്പത്തിയെട്ട് വർഷം പിന്നിടുന്നു. നായിക എന്ന നിലയിൽ തുടക്കം തമിഴ് സിനിമയിലൂടെയായിരുന്നു. മലയാളത്തിൽ ആദ്യമായി നായികയാവുന്നത് നെടുമുടി വേണു സംവിധാനം ചെയ്ത പൂരം എന്ന ചിത്രത്തിലാണ്. ആ ചിത്രത്തിന്റെ സെറ്റിലെത്തിയ മാധവിയുടെ പേര് കേട്ട് നെടുമുടി ആകെ ആശയക്കുഴപ്പത്തിലായി. അന്ന് മാധവി എന്ന പേരിൽ വളരെ പ്രശസ്തയായ ഒരു നടിയുണ്ട്. അതിനാൽ ആ പേരിൽ പുതുനായികയെ പരിചയപ്പെടുത്താൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ സിനിമയ്ക്കായി നെടുമുടി നൽകിയ പേരാണ് മാതു. പൂരം തിയേറ്ററുകളിൽ ദയനീയ പരാജയമായതോടെ നടി എന്ന നിലയിൽ മാതുവിന്റെ ഭാവിയിൽ ആർക്കും വലിയ പ്രതീക്ഷയുണ്ടായില്ല. എല്ലാ മനുഷ്യരുടെയും ജീവിതം എന്നും പെർഫെക്റ്റായിരിക്കണമെന്നില്ല. ഏതായാലും രണ്ടാം വിവാഹം നല്ല നിലയിൽ മുന്നോട്ടു പോയി. വർഷങ്ങൾ പിന്നിട്ടപ്പോൾ എന്തോ ഒന്ന് മിസ് ചെയ്യുന്നതായി തോന്നി. അത് അഭിനയമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആരും വിളിക്കാതെയായി.
പെട്ടെന്നാണ് തീരെ പ്രതീക്ഷിക്കാതെ രാജീവ് നാഥിന്റെ കോൾ വരുന്നത്. എന്തായാലും ആ സിനിമയും കഥാപാത്രവും വേണ്ടത്ര ശ്രദ്ധേയമായില്ല. രൂപപരമായും വലിയ മാറ്റം മാതുവിൽ സംഭവിച്ചു കഴിഞ്ഞിരുന്നു. പ്രായം മാതുവിന്റെ കുട്ടിത്തം നിറഞ്ഞ രൂപഭാവങ്ങളിൽ കടന്നാക്രമണം നടത്തി. നടി എന്ന നിലയിൽ തന്റെ കഴിവുകൾ ആഴത്തിൽ അടയാളപ്പെടുത്തിയ അമരം വീണ്ടും തിയേറ്ററുകളിൽ എത്തുമ്പോൾ മാതു ഏറെ പ്രതീക്ഷയോടെയും അഭിമാനത്തോടെയും ഉറ്റുനോക്കുന്നു. യു എസിലെ ഷോപ്പുകളിലൊക്കെ പോകുമ്പോൾ ഇന്നും മലയാളികൾ തന്നെ തിരിച്ചറിയുന്നത് ദാ അമരത്തിലെ മാതു എന്ന് പറഞ്ഞാണ്. പല ഭാഷകളിലായി ഇത്രയേറെ സിനിമകൾ ചെയ്തിട്ടും ആളുകൾ ഇന്നും തന്നെ ഓർക്കുന്നത് അമരത്തിലെ രാധയായിട്ടാണെന്ന് മാതു പറയുന്നു. അമരം റിലീസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചെന്നൈയിലായിരുന്നു. മൂന്നാഴ്ച കഴിഞ്ഞ് കേരളത്തിൽ വന്നപ്പോൾ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങി. എല്ലാവരും ഓടി അടുത്തു വന്ന് മുത്ത് മുത്ത് എന്ന് വിളിച്ചപ്പോൾ ആ ക്യാരക്ടറിന്റെ ഇമ്പാക്ട് എത്ര വലുതാണെന്ന് തിരിച്ചറിഞ്ഞു. മമ്മൂട്ടി മുതൽ മനോജ് കെ ജയൻ വരെ അക്കാലത്തെ എല്ലാ ഹീറോസിനുമൊപ്പം അഭിനയിച്ച മാതു എല്ലാത്തരം വേഷങ്ങളും ചെയ്തിട്ടുണ്ട്. ദുഃഖപുത്രി കഥാപാത്രങ്ങൾ മുതൽ ഏകലവ്യനിലെ ബോൾഡായ മോഡേൺ പെൺകുട്ടി വരെയുള്ള വേഷങ്ങൾ. ചെയ്യാതെ ബാക്കി വച്ച വേഷം ഒരു വില്ലത്തിയുടേതാണെന്ന് മാതു പറയുന്നു. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാം എന്ന് തീരുമാനിച്ചപ്പോഴാണ് അവർ അഭിനയം അവസാനിപ്പിച്ചത്. ഭർത്താവായി തിരഞ്ഞെടുത്തത് ക്രിസ്ത്യാനിയായ ജേക്കബിനെയായിരുന്നു. ആ ബന്ധത്തിൽ രണ്ട് കുട്ടികളും ജനിച്ചു. അവരെയും ക്രിസ്തീയ വിശ്വാസപ്രകാരമാണ് വളർത്തിയത്. ദീർഘകാലം മാതുവും ജേക്കബും തമ്മിൽ യോജിച്ചു പോയില്ല. വിവാഹമോചനത്തെ തുടർന്ന് കുറച്ചുകാലം തനിച്ച് ജീവിച്ച മാതു പിന്നീട് അമേരിക്കയിൽ ഡോക്ടറായ മലേഷ്യൻ സ്വദേശി ജോർജിനെ വിവാഹം കഴിച്ച് യു എസിലേക്ക് താമസം മാറ്റി. ഇപ്പോൾ വളരെ ശാന്തസുന്ദരമായ ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ നിറവിലാണ് അവർ.